ഹലോ ഫ്രണ്ട്സ്, ഇത് നോക്കൂ, ഒരു പട്ടാമ്പി പാലത്തുമ്മ ഒരു മരത്തിന്റെ കഷ്ണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മരത്തിന്റെ തടിയാണത്, കഷ്ണമൊന്നുമല്ല. ആ സാധനം അത് വെള്ളത്തിന്റെ ഫോഴ്സിന്റെ പുറത്താണ് അത് റോട്ടിലേക്ക് കയറിയിട്ട് അത് അങ്ങനെ അവിടെ ഇരിക്കുന്നത്. ആ ഇരിക്കുന്ന സാധനം അതും ഒരു തടസ്സമില്ലേ ഒരാൾക്കിപ്പോൾ വണ്ടി എപ്പോഴും അത് നല്ലതാണ്. ഒരു വണ്ടി ആയാലും അങ്ങോട്ട് മറിഞ്ഞു പോകൂലോ ഒന്നുമില്ല, അതായിരിക്കും പാടില്ല, അത് അവിടെ ഇരുന്നോളൂ. അതിനെ ഈ കണ്ട ആൾക്കാർ കൂടിയിട്ട് എല്ലാവരും കൂടി അത് മറിച്ച് പിന്നെയും അത് വെള്ളത്തിലേക്ക് ഇടുകയാണ്. അവർ എന്താണാവോ ഉദ്ദേശിക്കുന്നുണ്ടാവുക? ഇതാ വെള്ളത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും വല്ല ഷട്ടറിന്റെ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒന്ന് തടഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളം പിന്നെ അവിടെ ബ്ലോക്ക് ആവുമല്ലേ ചെയ്യുള്ളൂ. നമ്മളോട് എന്താ പറഞ്ഞിരുന്നത്? ഒന്നും ഒരു കുപ്പിയുടെ ഇതുപോലും വെള്ളത്തിലേക്ക് ഇടരുത് ഇടരുത്, ഒഴുകി ഒഴുകി നടക്കാൻ ചെയ്യുക അവസരം കൊടുക്കരുത് എന്നുള്ളതിലല്ലേ നമ്മളോട് എല്ലാവരും പറയണതും ഇതാക്കണതും. അതിനല്ലേ ഈ വേസ്റ്റ് വരെ എടുക്കാനായിട്ട് പഞ്ചായത്തിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. ഇതിന്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. Okay, thank you.